ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു നേഴ്സറി ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അവിടെ റോസ്മേരിയുടെ ചെടി കിട്ടുമോന്നറിയാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ ചെന്നപ്പോഴേക്കും പലതരത്തിലുള്ള പൂക്കളുടെ ചെടികളുണ്ടായിരുന്നു. പല നിറത്തിലുള്ള പൂക്കളും ചെടികളും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വന്ന കാര്യം മറന്നു. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നോക്കി നടപ്പായിരുന്നു. എല്ലായിടവും ഒന്ന് ചുറ്റി കാണാനും മാത്രം ഉണ്ടായിരുന്നു. നിറച്ച് ചെടികളും പൂക്കളും ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവിടെ ചെന്ന് അവിടുത്തെ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി റോസ്മേരിയുടെ ചെടിയുണ്ടോ എന്ന്. സംഭവം അവിടെ ഉണ്ടായിരുന്നു, പക്ഷെ സ്റ്റോക്ക് തീർന്നിരിക്കുവാണ്, 2 ദിവസത്തിനുള്ളിൽ വരുമെന്നാണ് അവർ പറഞ്ഞിരുന്നത്. അപ്പൊ റോസ്മേരി വാങ്ങിക്കാനായിട്ട് വേറൊരു ദിവസം വരാമെന്ന് വിചാരിച്ചു. പക്ഷെ പൂക്കളൊക്കെ കണ്ടിട്ട് ഒന്നും വാങ്ങാതെ പോകാനായിട്ട് തോന്നിയില്ല. അപ്പൊ അവിടുന്ന് ഈ കാണുന്ന പൂക്കളൊക്കെ വാങ്ങിച്ച് ഞാൻ നേരെ വീട്ടിലോട്ട് പോന്നു. അവിടെ കൂടൊന്നും ഇല്ലായിരുന്നു, ഞാൻ കൂടിട്ട് കൊണ്ടുപോയിട്ടും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവരെനിക്ക് ചാക്കിനകത്തായിരുന്നു എല്ലാം കൂടെ ആക്കി കെട്ടി തന്നു വിട്ടത്. വീട്ടിൽ വരുന്നത് വരെ എനിക്ക് ടെൻഷനായിരുന്നു, ചെടികൾക്ക് എന്തെങ്കിലും പറ്റുമോ, ഒടിഞ്ഞു വല്ലതും പോവോ എന്നുള്ള ടെൻഷനിലായിരുന്നു ഞാൻ വീട്ടിൽ വന്നത് തന്നെ. പിന്നെ വീട്ടിൽ വന്ന് എല്ലാം ഓരോന്നോരോന്നായിട്ട് എടുത്ത് നോക്കുന്നവരെ ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. ചാക്കിൽ നിന്ന് എടുത്തപ്പോഴേക്കും 2-3 ചെറിയ കമ്പുകളൊക്കെ ഒടിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ചെടിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് ഇച്ചിരി ആശ്വാസമായത് തന്നെ. അപ്പം ഞാൻ ഈ 4 ടൈപ്പ് പൂവായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ 3 എണ്ണം കൂടിനകത്തായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അത് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ 3 ചട്ടിയും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചട്ടി ഒന്നിന് 20 രൂപയായിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ചട്ടിക്കകത്തുണ്ടായിരുന്ന ഈ റോസ് കളറിലെ ചെടിക്ക് 100 രൂപയായിരുന്നു ആയിട്ടുണ്ടായിരുന്നത്. വീട്ടിൽ കൊണ്ടുവന്നിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ കൂടിയെന്ന് മാറ്റി ചട്ടിയിലോട്ട് വെച്ചത്. കൊണ്ടുവരുന്ന വഴിക്ക് ഇളക്കം വല്ലതും തട്ടിയിട്ടുണ്ടെങ്കിലോ എന്ന് വിചാരിച്ചാണ് ഞാൻ 2 ദിവസം കഴിഞ്ഞ് മാറ്റി നടാമെന്ന് വിചാരിച്ചത്. അപ്പം ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ചട്ടിയിലേക്ക് മണ്ണും വളവും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഞാൻ കൂട് പൊട്ടിച്ചിട്ടാണ് നേരെ അങ്ങോട്ട് വെച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാനങ്ങനെ ഓരോന്നിരുന്ന് ചെയ്യുന്ന കണ്ടപ്പോഴേക്കും അമ്പുകൂട്ടം കിടന്ന് ബഹളമായി. പിന്നെ ഒന്നാമത്തെ ചെടി വെപ്പിച്ചത് അവനെ കൊണ്ടായിരുന്നു. അവന് പൂക്കൾ ഭയങ്കര ഇഷ്ടമാണ്. പൂക്കൾ അങ്ങനെ പറിച്ചു കളയത്തൊന്നുമില്ല. പക്ഷെ പൂക്കളുടെ അടുത്ത് പോയിരുന്ന് സംസാരിച്ച് തുടങ്ങുന്നതേ ഉള്ളെങ്കിൽ പോലും എന്തൊക്കെയോ പറയുന്നത് കേൾക്കാം. നല്ല രസമാണ് ആ വർത്താനം കേൾക്കാനായിട്ട്. അങ്ങനെ അത് ഞാൻ അവനെ കൊണ്ട് നടിയിച്ചിട്ട് നൈസായിട്ട് അവനെ മാറ്റിയിരുത്തി. ഇല്ലേ പിന്നെ ഒന്നും സമ്മതിക്കത്തില്ല, മണ്ണ് വാരലും ആകെപ്പാടെ ബഹളവുമായിരിക്കും. അങ്ങനെ ചെടി വെച്ചിട്ട് ഞാൻ പിന്നെ കുറച്ചുകൂടെ മണ്ണൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് സെറ്റ് ചെയ്തെടുത്തു. ഈ ചെടിക്ക് 30 രൂപയായിരുന്നു ആയിട്ടുണ്ടായിരുന്നത്. കാണാനായിട്ട് നല്ല രസമുണ്ടായിരുന്നു. കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. 2 കളറായിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഒരു വെള്ളയിൽ റോസ് കളർ വരുന്ന രീതിയിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഇതും അതേപോലത്തെ തന്നെ ചെടിയാണ്. ഇതിനും 30 രൂപയായിരുന്നു ആയിട്ടുണ്ടായിരുന്നത്. ഇതിനും 2 നിറമായിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. വെള്ള നിറത്തിൽ വയലറ്റ് കളർ ചേർന്നിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഉള്ളിൽ വെള്ള നിറവും തുമ്പ് ഭാഗത്ത് മാത്രമായിട്ടായിരുന്നു ഒരു വയലറ്റ് ഷെയ്ഡ് വന്നിട്ടുണ്ടായിരുന്നത്. മറ്റേതിനും അതേപോലെ തന്നെയായിരുന്നു. ഉള്ളിൽ വെള്ളയും തുമ്പ് ഭാഗത്ത് മാത്രമായിട്ട് റോസ് നിറവും. ഇതിൻ്റെ തന്നെ ഫുള്ള് വയലറ്റ് വരുന്നത് ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു. നിറച്ച് പടർന്ന് പന്തലിച്ച് നിൽപ്പുണ്ടായിരുന്നു. പക്ഷേ ഈ വേനൽ വന്നു കഴിഞ്ഞപ്പോഴേക്കും നന്നായിട്ട് അതങ്ങ് കരിഞ്ഞു പോയി. പക്ഷേ ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒടിച്ചു കുത്തി ഒടിച്ചു കുത്തി നട്ടതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ നിപ്പുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒന്നും പേരെനിക്കറിയത്തില്ല. അപ്പോൾ പല സ്ഥലത്തും പല പേരിലായിരിക്കുമല്ലോ അറിയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പേര് അറിയാവുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അറിയാൻ വയ്യാത്തവർക്ക് അത് യൂസ്ഫുൾ ആവുമല്ലോ. ഇതായിരുന്നു മൂന്നാമത്തെ ചെടി. കാണാൻ നല്ല ഭംഗിയായിരുന്നു. പക്ഷേ 2 ദിവസം ആയതുകൊണ്ട് തന്നെ പൂക്കളെല്ലാം വാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നിറച്ച് പൂക്കളുണ്ടായിരുന്നു, പക്ഷെ എല്ലാം വാടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കുറച്ച് മുട്ടുകളൊക്കെ ഉണ്ട്, ഇനി അത് വിരിയണം. ഈ ചെടിക്ക് 40 രൂപയായിരുന്നു ആയിട്ടുണ്ടായിരുന്നത്. അപ്പുക്കുട്ടന് കൂടുതൽ ഇഷ്ടമായത് ഈ ചെടിയായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ഞാൻ അവനെ കൊണ്ടാണ് നടീച്ചത്. അങ്ങനെ എല്ലാം നട്ട് ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് കൊണ്ടുവച്ചു. ആ കാണുന്നതാണ് ഞാൻ പറഞ്ഞില്ലായിരുന്നോ വയലറ്റ് നിറത്തിലുണ്ട് എന്നുള്ളത്. ആ കാണുന്നതാണ് ആ പൂവ്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചട്ടിയിലും താഴത്തും ഒക്കെ ആയിട്ട് നിപ്പുണ്ട്. അങ്ങനെ ചെടികളെല്ലാം ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കൊണ്ടുവച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുതേ. അതേപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.